അപസ്തോല പ്രവർത്തനങ്ങൾ ഇരുപതാം അധ്യായം ഒന്നാം വാക്യം മുതൽ ഗ്രീസിലേക്ക് ബഹളം ക്ഷമിച്ചപ്പോൾ പൗലോ ശിഷ്യരെ വിളിച്ചുകൂട്ടി ഉപദേശിച്ചതിന് ശേഷം യാത്ര പറഞ്ഞ് മക്കദോനിയയിലേക്ക് പോയി ആ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് ആളുകളെ ഉപദേശങ്ങൾ വഴി ധൈര്യപ്പെടുത്തിയിട്ട് ഗ്രീസിലെത്തി അവിടെ അവൻ മൂന്ന് മാസം ചെലവഴിച്ചു സിറിയയിലേക്ക് കപ്പൽ കയറാൻ തയ്യാറായിരിക്കുമ്പോൾ യഹുദർമാർ അവനെതിരായി ഗൂഢാലോചന നടത്തി അതിനാൽ മക്കധോണിയായിലൂടെ തിരിച്ചു പോകാൻ അവൻ തീരുമാനിച്ചു പീറൂസിൻ്റെ മകനായ ബെറോയക്കാരൻ സോപ്പാത്തർ തെസ്ലോനിക്കാരനായ അരിസ്താർക്കൂസ് സെക്കുദൂസ് ദർബേക്കാരനായ ഗായൂസ് തിമോത്തിയോസ് ഏഷ്യയിൽ നിന്നുള്ള ടിക്കിക്കോസ് ത്രോഫിമോസ് എന്നിവർ അവനോടൊപ്പം ഉണ്ടായിരുന്നു അവർ മുംബൈ പോയി ത്രോവാസി ഞങ്ങളെ കാത്തിരുന്നു പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഫിലിപ്പീൽ നിന്ന് സമുദ്രയാത്ര ചെയ്ത് അഞ്ച് ദിവസം കൊണ്ട് ത്രോവാസിൽ അവരുടെ അടുത്തെത്തി അവിടെ ഏഴ് ദിവസം താമസിച്ചു ത്രോവാസിനോട് വിട ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കാൻ ഞങ്ങൾ ഒരുമിച്ചുകൂടി അടുത്ത ദിവസം യാത്ര പുറപ്പെടേണ്ടിയിരുന്നത് കൊണ്ട് പൗലോസ് അവരോട് പ്രസംഗിച്ചു അർദ്ധരാത്രി വരെ പ്രസംഗം ദീർഘിച്ചു ഞങ്ങൾ സമ്മേളിച്ചിരുന്ന മുകളത്തെ നിലയിൽ അനേകം വിളക്കുകൾ കത്തിക്കൊണ്ടിരുന്നു എവുത്തിക്കോസ് പേരുള്ള ഒരു യുവാവജനൽ ഇരിക്കുകയായിരുന്നു പൗലോസിന്റെ പ്രസംഗം ദീർഘിച്ചതിനാൽ അവൻ ഗാഢനിദ്രയിലാണ്ടു നിദ്രാധീനനായ അവൻ മൂന്നാം നിലയിൽ നിന്നും താഴെ വീണു അവനെ ചെന്ന് എടുക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞിരുന്നു എന്നാൽ പൗലോസ് താഴെ ഇറങ്ങി ചെന്ന് കുനിഞ്ഞ് അവനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു ഭയപ്പെടേണ്ട അവന് ജീവനുണ്ട് പൗലോസ് മുകളിൽ ചെന്ന് അപ്പം മുറിച്ച് ഭക്ഷിച്ചതിന് ശേഷം പ്രഭാതം വരെ അവരുമായി ദീർഘനേരം സംഭാഷണത്തിലേർപ്പെട്ടു അനന്തരം അവൻ അവിടം വിട്ടുപോയി അവർ ആ യുവാവിനെ ജീവനുള്ളവനായി കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് അത്യധികം ആശ്വാസമുണ്ടായി മിലേത്തോസിലേക്ക് ഞങ്ങൾ നേരത്തെ തന്നെ ഹാസ്തോസിലേക്ക് കപ്പൽ കയറി പൗലോസ് അവിടെ വരെ കരമാർഗം സഞ്ചരിച്ചതിന് ശേഷം കപ്പൽ കയറുമെന്നായിരുന്നു തീരുമാനം ആസോസിൽ വച്ച് അവൻ ഞങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾ അവനെ കപ്പലിൽ കയറ്റുകയും മിത്തിലേ മിത്തിലേനയിൽ എത്തിച്ചേരുകയും ചെയ്തു അവിടെ നിന്ന് കപ്പൽ യാത്ര തുടർന്ന് അടുത്ത ദിവസം ഞങ്ങൾ കിയോസിനെ എതിർവശത്തെത്തി പിറ്റേ ദിവസം ഞങ്ങൾ സാമോസിൽ അടു അടുത്തു അതിൻ്റെ അടുത്ത ദിവസം മിലത്തോസിൽ എത്തിച്ചേരുകയും ചെയ്തു ഏഷ്യയിൽ സമയം ചെലവഴിക്കരുതെന്ന് വിചാരിച്ച് എഫേസോസിൽ അടുക്കാതെ കടന്നു പോകണമെന്നും പൗലോസ് തീരുമാനിച്ചിരുന്നു സാധിക്കുമെങ്കിൽ പന്ത ഖൂസ്ത ദിനത്ത് ജെറുസലേമിൽ എത്തിച്ചേരാൻ അവന് തിടക്കമായിരുന്നു എഫേസോസ് വിടുന്നു മിലാത്തോസിൽ നിന്ന് അവൻ എഫേസോസിലേക്ക് ആളയിച്ച് സഭയിലെ ശ്രേഷ്ഠന്മാരെ വരുത്തി അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഏഷ്യയിൽ കാല് കുത്തിയ ദിവസം മുതൽ എല്ലാ സമയം നിങ്ങളുടെ മദ്യത്തിൽ എങ്ങനെ ജീവിച്ചുവെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ പൂർണ്ണ വിനയത്തോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ ഗൂഢാലോചിയാൽ എനിക്കുണ്ടായ പരീക്ഷണങ്ങളോടും കൂടി ഞാൻ കർത്താവിനെ ശുശ്രൂഷ ചെയ്തു നിങ്ങളുടെ നന്മയ്ക്ക് ഉതകുന്ന എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ മടി കാണിച്ചിട്ടില്ല പുതു സ്ഥലത്ത് വച്ചും വീട് തോറും വന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു ദൈവത്തിലേക്കുള്ള മനു മനപരിവർത്തനത്തെ നമ്മുടെ കർത്താവായ യേശുവിള വിശ്വാസത്തെക്കുറിച്ചും യഹൂദരുടെയും ഗ്രീക്കുകാരുടെയും ഇടയിൽ ഞാൻ സാക്ഷ്യം നൽകി ഇതാ ഇപ്പോൾ പരിശുദ്ധാത്മാവിനെ നിർബന്ധത്തിനായി ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നു അവിടെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ കാരാഗ്രഹവും പീഡനങ്ങളുമാണ് എന്നെ കാത്തിരിക്കുന്നതെന്ന് എല്ലാ നഗരത്തിലും പരിശുദ്ധാത്മാവ് എനിക്ക് വ്യക്തമാക്കി തരുന്നുണ്ട് എന്ന് മാത്രം എനിക്കറിയാം എന്നാൽ എൻ്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായി ഞാൻ കണക്കാക്കുന്നില്ല എൻ്റെ ഓട്ടം പൂർത്തിയാക്കണമെന്നും ദൈവത്തിൻ്റെ കൃപയോടും കൃപയുടെ സുവിശേഷത്തിനും സാക്ഷ്യം നൽകാൻ കർത്താവായ യേശുവിൽ നിന്നും ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കണമെന്നും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ ദേവരാജ്യം പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളിടയിൽ ഞാൻ സഞ്ചരിച്ചു എന്നാൽ ഇതാ ഇനി ഒരിക്കലും നിങ്ങൾ എൻ്റെ മുഖം ദർശിക്കുകയില്ലെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു തന്മൂലം നിങ്ങളിൽ ആരെങ്കിലും നഷ്ടപ്പെട്ടാൽ അവൻ്റെ രക്തത്തെ ഞാൻ ഉത്തരവാദിയല്ല എന്ന് ഇന്ന് ഞാൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നു എന്തെന്നാൽ ദൈവത്തിൻ്റെ ഹിതം മുഴുവൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടില്ല നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കും കർത്താവ് തൻ്റെ കർത്താവ് സ്വന്തം രക്തത്താൽ നേടി നേടിയെടുത്ത് ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പശുധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ എൻ്റെ വേർപാടിന് ശേഷം ക്രൂരരായ ചെന്നായിക്കൾ നിങ്ങളുടെ മധ്യേ വരുമെന്നും അവ അജഗണത്തെ വെറുതെ വിടുകയില്ലെന്നും എനിക്കറിയാം ശിഷ്യരെ ആകർഷിച്ചു തങ്ങളുടെ പിൻ പിന്നാലെ കൊണ്ടുപോകാൻ വേണ്ടി സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും അതിനാൽ നിങ്ങൾ ജാഗരൂക ജാഗ്രതയുള്ളവരായിരിക്കു മൂന്ന് വർഷം രാപ്പകൾ കണ്ണുനീരോടുകൂടെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുന്നതിൽ നിന്ന് ഞാൻ വിരമിച്ചിട്ടില്ല എന്ന് അനുസ്മരിക്കുവിൻ നിങ്ങളെ ഞാൻ കർത്താവിനും അവിടുത്തെ കൃപയുടെ വചനത്തിനും വരമേൽപ്പിക്കുന്നു നിങ്ങൾക്ക് ഉത്കർഷം വരുത്തുന്നതിനും സകല വിശുദ്ധരുടെയും ഇടയിൽ അവകാശം തരുന്നതിനും ഈ വചനത്തിന് കഴിയും ഞാൻ ആരുടെയും വെള്ളിയോ സ്വർണമോ വസ്ത്രങ്ങളോ മോഹിച്ചിട്ടില്ല എൻ്റെയും എന്നോടുകൂടെ ഉണ്ടായിരുന്നവരുടെയും ആവശ്യങ്ങൾ നിർവഹിക്കാൻ എൻ്റെ ഈ കായികൾ തന്നെയാണ് അധ്വാനിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാം ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ട് ബലിഹീനരെ സഹായിക്കണമെന്ന് കാണിക്കാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ മാതൃക നൽകിയിട്ടുണ്ട് സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേ ശ്രേയസ്കരം എന്ന് പറഞ്ഞ കർത്താവേശുവിൻ്റെ വാക്കുകൾ നിങ്ങളെ ഞാൻ അനുസ്മരിപ്പിക്കുന്നു ഇത് പറഞ്ഞതിന് ശേഷം അവൻ മുട്ടുകുത്തി മറ്റെല്ലാവരോടും കൂടെ പ്രാർത്ഥിച്ചു അവരെല്ലാവരും കരഞ്ഞുകൊണ്ട് പൗലോസിനെ ആലിംഗനം ചെയ്ത് ഗാഢമായി ചുംബിച്ചു ഇനിമേൽ അവർ അവൻ്റെ മുഖം ദർശിക്കുകയില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ചാണ് എല്ലാവരും കൂടുതൽ ദുഃഖിച്ചത് അനന്തരം അവർ കപ്പിളിൻ്റെ വരെ അവനെ അനുയാത്ര ചെയ്തു